അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ലൗഅത്തുൽ ബുക്കായീൻ, കരയുന്നവരുടെ വേദന, കരയുന്നവരുടെ നീറ്റൽ. ജാഅ സബ്അത്തു നഫരിൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴ് ആളുകളുടെ ഒരു സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്നു. ഫസ്തഹ്മലൂഹു, അങ്ങനെ അവർ റസൂലുള്ളാഹി തങ്ങളോട് വാഹനം ആവശ്യപ്പെട്ടു. യുദ്ധത്തിന് പോകാൻ നബി തങ്ങളോട് അവർ വാഹനം ആവശ്യപ്പെട്ടു. വക്കാനു അഹ്ല ഹാജ, അവർ ആവശ്യക്കാരായിരുന്നു. ഫഖാൽ, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ലാ അജിദു മാ അഹ്മിലുക്കും അലൈഹി, നിങ്ങൾക്ക് നൽകാൻ ഒരു വാഹനം ഞാൻ കാണുന്നില്ലല്ലോ. അങ്ങനെ ഫതവല്ലൗ, അവർ പിരിഞ്ഞുപോയി. വ അയുനുഹും തഫീളു മിനദ്ദംഇ, ആ സമയത്ത് അവരുടെ കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. ഹുസ്നൻ അല്ലാ യജിദു മാ യുൻഫിഖൂൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ ഒന്നും എത്തിക്കാത്തതിൻ്റെ ദുഃഖം കാരണം. കാന മിൻഹും അബൂ യഅലബിനു കഅബ് വ അബ്ദുല്ലാഹിബ്നു മുഗഫൽ റളിയല്ലാഹു അൻഹുമ. ഈ ഏഴംഗ സംഘത്തിൽ അബൂ യഅലബിന് കഅബും അബ്ദുല്ലാഹിബ്നു മുഗഫൽ റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരുന്നു. ഫലഖിയഹുമ യാമീനു ബിൻ അംർ, അങ്ങനെ ഇവരെ യാമീനു ബിൻ അംർ കണ്ടുമുട്ടി. വഹുമാ യബ്കിയാൻ, ആ സന്ദർഭത്തിൽ ഈ രണ്ട് ഈ രണ്ടുപേരും കരയുകയാണ്. അങ്ങനെ ഫഅതാഹുമാ നാളിയൻ, യാമീനു ബിൻ അംർ ഇവർക്ക് രണ്ടുപേർക്കും ഒരൊട്ടകത്ത് നൽകി. വസവ്വദഹുമാ ശൈഅൻ മിൻ തംർ, ഇവർക്ക് യാത്രാഭക്ഷണമായിട്ട് അല്പം കാരക്കയും നൽകി. ഫകാന മിൻഹും ഉൽബത്ത് ബിൻ സയ്ദ്, ഈ ഏഴംഗ സംഘത്തിൽ ഉൽബത്ത് ബിൻ സയ്ദ് ഉണ്ടായിരുന്നു. ഫബകാ ബഅദ സ്വലാത്തിഹി മിൻ ലൈലത്തിഹി, അദ്ദേഹം തൻ്റെ രാത്രി നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം കരഞ്ഞു. മിൻ ഫഖദിഹി ജിഹാസ ജിഹാദിഹി, തൻ്റെ യുദ്ധത്തിൻ്റെ ആയുധം, യുദ്ധ സാമഗ്രി യുദ്ധത്തിൻ്റെ തയ്യാറെടുപ്പ് ഇല്ലാത്തതിൻ്റെ പേരിലാണ് അദ്ദേഹം കരയുന്നത്. ബിയദിഹി വ ബിയദി റസൂലില്ലാ, അദ്ദേഹത്തിൻ്റെ കയ്യിലുമില്ല, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കയ്യിലും യുദ്ധത്തിന് ആവശ്യമായ ഒരുക്കങ്ങൾ ഇല്ല. അക്കാരണം കൊണ്ട് അദ്ദേഹം കരയുകയാണ്. ഫഖാൽ, അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഇന്നി അതസദ്ദഖു അലാ കുല്ലി മുസ്ലിമിൻ ബികുല്ലി മദ്ലിമത്തിൻ അസാബനി ബിഹാ ഫി മാലിൻ ഔ ജസദിൻ ഔ ഇർള്. ഇന്നി അതസദ്ദഖു അലാ കുല്ലി മുസ്ലിമിൻ, ഞാൻ എല്ലാ മുസ്ലിമിനും സദഖയായിട്ട് നൽകും. ബികുല്ലി മദ്ലിമത്തിൻ അസാബനി ബിഹാ, ബികുല്ലി മദ്ലമ, ഓരോ അക്രമത്തെയും ഞാൻ സ്വദഖയായിട്ട് നൽകും. അസാബനി ബിഹാ ഫി മാലിൻ ഔ ജസദിൻ ഔ ഇർള്, എൻ്റെ സമ്പത്തിൽ അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ അല്ലെങ്കിൽ എൻ്റെ അഭിമാനത്തിൽ എനിക്ക് ഉണ്ടായിത്തീരുന്ന എന്തെല്ലാം അക്രമങ്ങളുണ്ടോ ആ അക്രമങ്ങൾ മുഴുവനും സ്വദഖയാകുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. മറ്റൊന്നും കൊടുക്കാനില്ല. സുമ്മ അസ്ബഹ മഅന്നാസ്, പിന്നീട് അദ്ദേഹം ജനങ്ങളോടൊപ്പം നേരം പുലർന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഐനൽ മുത്തസദ്ദിഖു ഹാദിഹിൽ ലൈല, ഇന്നലെ രാത്രി ധർമ്മം ചെയ്ത വ്യക്തി എവിടെ? ഫലം യഖും അഹദുൻ, അപ്പോൾ ഒരാളും എഴുന്നേറ്റ് നിന്നില്ല. സുമ്മ ഖാൽ, പിന്നീട് അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ചു, ഐനൽ മുത്തസദ്ദിഖ്, ഇന്നലെ രാത്രി ധർമ്മം ചെയ്ത ആളെവിടെ? ഫൽ യഖും, അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കട്ടെ. ഫഖാമ ഇലൈഹി ഉൽബ, അപ്പോൾ ഉൽബ ഉൽബത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു. ഫഖാൽ, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അബ്ശിർ ഫവല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, സന്തോഷിച്ചു കൊള്ളുക, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലഖദ് ഖുതിബത് ഫി സകാത്തിൽ മുതഖബ്ബല, ആ ധർമ്മം സ്വീകാര്യമായ സകാത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹുവിനെ സാക്ഷി നിർത്തി അദ്ദേഹത്തെ സന്തോഷവാർത്തയായിട്ട് അറിയിച്ചു. മഖ്റജുൽ മുസ്ലിമീന ഇലാ തബൂക്ക്, മുസ്ലിമീങ്ങൾ തബൂക്കിലേക്ക് പുറപ്പെടൽ. ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിനൽ മദീന ഫി റജബ്, മദീനയിൽ നിന്നും റജബ് മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ടു. സനത്ത തിസ്ഇൻ മിനൽ ഹിജ്റ, ഹിജ്റ ഒമ്പതാം വർഷം.
ബഅദ മസ്തഖ്ലഫ അലൽ മദീന മുഹമ്മദ് ബിൻ മസ്ലമത്തൽ അൻസാരിയ റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ബിൻ മസ്ലമ അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ മദീനയുടെ മേൽ പ്രതിനിധിയായി നിശ്ചയിച്ചതിന് ശേഷം പുറപ്പെട്ടു. വ മാഹു മാ യസീദു അലാ സലാസീന അൽഫൻ മിനന്നാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം മൂവായിരത്തിലധികം ആളുകൾ ഉണ്ടായിരുന്നു. വക്കാന മാഹും അശറത്തു ആലാഫി ഫുർസ്, പതിനായിരം കുതിരകളും അവരോടൊപ്പം ഉണ്ടായിരുന്നു. വഖല്ലഫ അലിയ ബിൻ അബി ത്വാലിബ് അലാ അഹ്ലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ അവിടുത്തെ കുടുംബത്തിൻ്റെ മേലിൽ ഉപേക്ഷിച്ചു. ഫഖാൽ റസൂലുള്ളാഹി തങ്ങൾ ഫഖാല, അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, അതുഖല്ലിഫുനി ഫിൻ നിസായി വസ്സുബിയാൻ, അങ്ങനെ സ്ത്രീകളിലും കുട്ടികളിലുമായി ഉപേക്ഷിക്കുകയാണോ? ഫഖാൽ, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അമാ തർലാ അൻ തകൂന മിന്നി ബിമൻസിലത്തി ഹാറൂന മിൻ മൂസ, മൂസാ നബിയുടെ അടുക്കൽ ഹാർണു ഹാറൂനിനുണ്ടായിരുന്ന സ്ഥാനം എൻ്റെ അടുക്കൽ നിനക്കുണ്ടാകലിനെ നീ ആഗ്രഹിക്കുന്നില്ലയോ? വൈറ അന്നഹു ലാ നബിയ ബഅദി, പക്ഷേ എൻ്റെ ശേഷം മറ്റൊരു പ്രവാചകൻ വരാനില്ല എന്നൊഴിച്ചാൽ മൂസാ നബിയുടെ അടുക്കൽ ഹാറൂനിനുണ്ടായിരുന്ന സ്ഥാനം എൻ്റെ അടുക്കൽ നിനക്കുണ്ടാകണമെന്ന് നീ ആഗ്രഹിക്കുന്നില്ലേ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് തിരിച്ചു ചോദിച്ചു. സുമ്മ ഇന്ന അലിയൻ റളിയല്ലാഹു അൻഹു അത്താഹു, പിന്നീട് അലി റളിയല്ലാഹു അൻഹു നബിതങ്ങളെ സമീപിക്കുകയുണ്ടായി. വഹുവ നാസിലും ബിൽ ജുർഫി, റസൂലുള്ളാഹി തങ്ങൾ ജുർഫ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങിയ സന്ദർഭത്തിൽ, മദീനയിൽ നിന്നും മൂന്ന് മൈൽ അകലെയുള്ള സ്ഥലമാണ് ജുറുഫ്. ഫഖാല യാ റസൂൽ അള്ളാഹ്, അങ്ങനെ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂൽ അള്ളാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, സഅമൽ മുനാഫിഖൂൻ, മുനാഫിഖീങ്ങൾ വാദിക്കുന്നു, അന്നക ഇന്നമാ ഖല്ലഫ്തനി തസ്തസ്ഖിലുനി വ തുഖഫിഫു അന്നി, അങ്ങ് എന്നെ ഉപേക്ഷിച്ചത് അങ്ങെന്നെ ഭാരമായി കണക്കാക്കിയത് കൊണ്ടും അങ്ങ് എന്നിൽ നിന്ന് ലഘൂകരിക്കാൻ വേണ്ടിയുമാണ്, പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ വേണ്ടിയുമാണ് എന്ന് മുനാഫിഖീങ്ങൾ വാദിക്കുന്നുണ്ട്. ഫഖാല റസൂലുള്ളാഹ്, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, കദബു, അവർ കള്ളം പറഞ്ഞു. വലാകിന്നി ഖല്ലഫ്തുക പക്ഷേ ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചത്, മദീനയിൽ തന്നെ ബാക്കിയാക്കിയത് ലിമാ തറക്തു വറായി, എൻ്റെ പിന്നിൽ ഞാൻ ഉപേക്ഷിച്ചതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഫർജ്, അങ്ങ് മടങ്ങുക. ഫഖ്ലുഫ്നി ഫി അഹ്ലി വ അഹ്ലിക്, എൻ്റെയും അങ്ങയുടെയും കുടുംബത്തിൽ അങ്ങ് എനിക്ക് പ്രതിനിധിയായി നിൽക്കുക. അലാ തർല, നീ ഇഷ്ടപ്പെടുന്നില്ലയോ, യാ അലി, ഓ അലിയെ, അൻ തക്കൂന മിന്നി ബി മൻസിലത്തി ഹാറൂന മിൻ മൂസ, മൂസാ നബിയുടെ അടുക്കൽ ഹാറൂനുള്ള സ്ഥാനം എൻ്റെ അടുക്കൽ നിനക്കുണ്ടാകണമെന്ന് നീ ആഗ്രഹിക്കുന്നില്ലയോ? ഇല്ല അന്നഹു ലാ നബിയ ബഅദി, പക്ഷേ എനിക്ക് ശേഷം ഒരു പ്രവാചകൻ വരാനില്ല. അങ്ങനെ ഫറജ ഇലൽ മദീന, ഇത് കേട്ട് അലി റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് തന്നെ മടങ്ങി. വമളാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലിസഫരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ യാത്ര തുടരുകയും ചെയ്തു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.